അയിലൂർ പഞ്ചായത്ത് ഭരണസമിതി ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേൾവിശക്തി കുറവുള്ള എൺപത്തിയേഴ് വയോജനങ്ങൾക്ക് ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി ശ്രവണ സഹായി ഉപകരണം വിതരണം ചെയ്തു.
പരിപാടി K Babu M L A ഉദ്ഘാടനം ചെയ്തു.
പ്രായമാകുമ്പോൾ, മുടിയൊക്കെ നരച്ച് പ്രായമൊക്കെ ആകുമ്പോൾ ഇത് പോകും. അപ്പോൾ ഒന്നും കേൾക്കില്ല, ഒന്നും കേൾക്കില്ല. അപ്പോൾ ഒരു ചെറിയൊരു ഉപകരണം ഇതിൽ നിങ്ങൾക്ക് തരും, ഇപ്പം തരും. അപ്പോൾ ആ സുഖമായി കേൾക്കാം, അവർ പറയുന്നത് കേൾക്കാം, ശബ്ദം കേൾക്കാം, എല്ലാം ഉണ്ടാവും. ആ ഉപകരണങ്ങളുടെ പരിശോധനയും നിങ്ങളുടെ ഒരു പരിശോധനയും ഈ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. വളരെ സന്തോഷപൂർവ്വം ഞാൻ ഈ വിതരണം ചെയ്യുന്നതായി അറിയിക്കുന്നു, നിർത്തുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. പരിപാടിയിൽ വികസനകാര്യ standing committee chairman K Kannanunni, vice president Regina Chand Muhammad, ക്ഷേമകാര്യ standing committee chairperson M R Rajani, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം മവിത വിശ്വനാഥൻ, വാർഡ് മെമ്പർമാരായ പുഷ്പാകരൻ, വത്സല ശിവദാസൻ, ദേവദാസ്, ജിജ റോയ്, I C D S supervisor Geetha എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.